ഹല്ലേലൂയ, ഹല്ലേലൂയ. സന്തോഷമുള്ളവർ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആദ്യമേ തന്നെ എനിക്കിവിടെ ഈ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു മെസ്സേജുമായിട്ട് നിൽക്കാൻ നിൽക്കാൻ ദൈവം തന്ന വലിയ അവസരത്തെ ഞാൻ നന്ദി പറയുന്നു. അതുമാത്രമല്ല, ഇവിടെ വൈപ്പിക്ക് എന്നെ ഇവിടെ സെലക്ട് ചെയ്ത് ബാക്കി എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഏകദേശം ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ മെസ്സേജുമായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത്. ഏകദേശം ഒരു ആറ് ഏഴ് വർഷത്തിന് ശേഷമാണ് ഞാൻ നിൽക്കുന്നത്. അതിനും ആ ഒരു വലിയൊരു ഗ്യാപ്പ് വന്നെങ്ങനെ എന്നെ ഇവിടെ നിർത്തിയതിന് എന്തോ ഒരു പദ്ധതി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്ത വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ക്രോധാധിക്യത്തിൽ ഞാൻ ക്ഷണനേരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു, എങ്കിലും നിത്യദയയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കും എന്ന് നിന്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളി ചെയ്യുന്നു. കണ്ണുകളടയ്ക്കാൻ നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവെ, തന്ന വചനത്തിനായി നന്ദി പറയുന്നപ്പാ. കർത്താവെ, അടിയൻ്റെ നാവോട് നീ തന്നെ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. നീ തന്നെ സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ വചനം കർത്താവെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമാക്കുവാൻ നീ തന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. വെറും കൈയോടെ കർത്താവെ പോകുവാൻ അങ്ങ് അനുവദിക്കരുതേ കർത്താവെ. വന്നിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് കർത്താവെ പ്രാർത്ഥിക്കുന്ന, ആദ്യം മുതൽ അവസാനം വരെ തന്നെ അങ്ങയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടിയൻ ആരംഭിക്കാണ് കർത്താവെ, അടിയൻ്റെ വായോടും നാവോടും അങ്ങ് തന്നെ കൂടെ ഉണ്ടായിരിക്കണം. അടിയൻ കർത്താവെ അങ്ങ് തന്നെ അടിയനെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ എളിയ യാചന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. അപ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം, ഈ വാ ഈ അധ്യായം മൊത്തത്തിൽ നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, ഇതൊരു വീണ്ടെടുപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു ഉണർവിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഉണർത്തുന്ന ഒരു പ്രവചന ദൂതാണ്. ഇതിവിടെ പാസ്റ്റർ ഇവിടെ പ്രസംഗിച്ചതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ദൈവമേ, എനിക്ക് ഈ സെയിം കണ്ടന്റ് ആണല്ലോ കിട്ടിയിരിക്കുന്നത്. അതായത് ഇതിൽ പറഞ്ഞൊരു എക്സാമ്പിൾ, ബൈബിളിൽ എന്നൊരു വ്യക്തിനെ തന്നെ ഇവിടെ എക്സാമ്പിളായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇയ്യോബിനെ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതേ സെയിമാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ സിസ്റ്ററോടും പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് അതേ സെയിമാണ് കണ്ടന്റ് കിട്ടിയിരിക്കുന്നത്, പറയട്ടോ, കുഴപ്പമില്ല. പറഞ്ഞില്ല, ഒരു ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നീ ചെന്ന് പറഞ്ഞോ. അപ്പോൾ അൻപത്തിനാലാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ക്രോധാധിക്യത്തിൽ ഞാൻ ക്ഷണ നേരത്തേക്ക് എൻ്റെ മുഖം നിനക്ക് മറച്ചു, എങ്കിലും നിത്യദയയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കുമെന്ന് നിന്റെ വീണ്ടെടുപ്പുകാരനായ യഹോവ അരുളി ചെയ്യുന്നു. നമ്മുടെ ദൈവം നമുക്ക് ഇപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ കഷ്ടതയുണ്ട്, കണ്ണുനീരുണ്ട്, പട്ടിണിയുണ്ട്, പരിഭവമുണ്ട്, എല്ലാമുണ്ട്. ആർക്കും തന്നെ പ്രോബ്ലംസ് ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇവിടെ ഇല്ല.
ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിലായിരിക്കും പ്രോബ്ലംസ് ഉള്ളത്. നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, അത് താൽക്കാലികം മാത്രമാണ്, വെറും താൽക്കാലികമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് ശരിയാകും, അത് നിശ്ചയമാണ്. ഇപ്പോൾ എൻ്റെ ലൈഫായാലും ശരി, എൻ്റെ ഫാമിലിയിൽ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും ഓരോ സാക്ഷ്യം കാണും. അതായത് ഇന്ന് കണ്ണുനീരാണ്, പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ നോക്കുമ്പോൾ ആ കണ്ണുനീരിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്കിന്ന് സന്തോഷമാണ്. ആമേൻ. അതുപോലെ നമുക്ക് ബൈബിളിലൊരു വ്യക്തിയുണ്ട്, ഇയ്യോബ്. നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ വ്യക്തിയാണ് ഇയ്യോബ്. തൻ്റെ ജീവിതത്തിൽ താൻ പ്രതീക്ഷിക്കാത്തൊരു കഷ്ടം വന്നു. തൻ്റെ കുടുംബക്കാർ തന്നെ ഇട്ടിട്ട് പോയി, തൻ്റെ ഭാര്യ പോയി, തൻ്റെ മക്കൾ പോയി, തനിക്ക് അസുഖം ബാധിച്ചു, തൻ്റെ സമ്പത്ത് പോയി, എല്ലാം നഷ്ടപ്പെട്ട് ഇനി ഒന്നുമില്ല നഷ്ടപ്പെടാൻ, തൻ്റെ ആയുസ് മാത്രമേ ഉള്ളൂ ഇനി എടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ എല്ലാവരും ഉപേക്ഷിച്ച സമയത്ത് ഇയ്യോബിനെ ദൈവം മാത്രം കൈവിട്ടില്ല. ദൈവം ഇയ്യോബിനോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. നമുക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഇയ്യോബ് അങ്ങനെ ഒരുപാട് കഷ്ടത്തിൽ കൂടെ കടന്നുപോയി. എന്നാൽ ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇയ്യോബിന് ഉള്ളതിനേക്കാൾ ഇരട്ടിയായിട്ടാണ് ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചത്. ഇപ്പോ നമ്മുടെ ലൈഫ് എടുത്ത് നോക്കുവാണെങ്കിലും നമുക്കുള്ളതിനേക്കാൾ ഇരട്ടിയായിട്ടാണ് ദൈവം ഓരോന്ന് നൽകുന്നത്. ഏത് മേഖലയിലെടുത്ത് നോക്കിയാലും അങ്ങനെയാണ്. ഇപ്പൊ നമുക്ക് എന്ത് തന്നെ ഒരു കഷ്ടം വന്നാലും അത് കുറച്ച് ദിവസത്തേക്ക് മാത്രമുള്ളതാണ്. ഇപ്പൊ നമ്മൾ പറയും, എന്തുകൊണ്ട് ദൈവമേ എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് എനിക്ക് കണ്ണുനീരും തീരുന്നില്ല, എന്തുകൊണ്ട് എൻ്റെ കഷ്ടം തീരുന്നില്ല എന്ന് നമ്മൾ പലരും ഓരോ ദിവസവും ഇരുന്ന് നമ്മൾ ആലോചിക്കും. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് അത്രയും വലിയൊരു കഷ്ടം വരുവാണെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു കൊള്ളണം, നിങ്ങൾക്ക് നാളെ അതിൻ്റെ ഇരട്ടി ഒരു നന്മയുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചു പോകണം. ഇപ്പൊ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടയ്ക്ക് തന്നെ ഒരു കഷ്ടം വന്നപ്പോൾ സിസ്റ്ററോട് വിളിച്ചു പറഞ്ഞു, എൻ്റെ അമ്മ വിളിച്ചു പറഞ്ഞു, സിസ്റ്റർ ഇതുപോലെയാണ് വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്, എൻ്റെ ഞങ്ങളുടെ അമ്മാമ്മയുടെ വീട്ടിൽ നിന്നപ്പോഴായിരുന്നു ആ ഒരു അവസ്ഥ. അപ്പോൾ സിസ്റ്റർ ഞങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കഷ്ടമുണ്ടെങ്കിൽ, ഇത്രയും കണ്ണുനീരുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് വിചാരിച്ചു കൊള്ളാം, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ഇരട്ടിയായിട്ടൊരു നന്മ ദൈവം വെച്ചിട്ടുണ്ട്, അത് നിങ്ങളുടെ അടുത്തെത്തേണ്ട സമയമായിരിക്കുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും കണ്ണുനീരും കഷ്ടപ്പാടുമെന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു സാക്ഷ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു സാക്ഷ്യമായിട്ട് എടുക്കുകയാണെങ്കിൽ, ഞാൻ ഏകദേശം ഒരു എട്ടാം ക്ലാസ് അല്ലെങ്കിൽ ഒരു ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചു വരുന്ന സമയത്താണ്, ഒരു ക്രിസ്മസ് ടൈമാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എൻ്റെ അമ്മയ്ക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു രോഗം പിടിപെടുകയുണ്ട്. പക്ഷെ എല്ലാവരും അതിനെ ഊതിപ്പെരുപ്പിച്ച് കിടന്ന് എനിക്ക് സംഭവം എന്താണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു വന്നത്. പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് അതെന്താണെന്ന് അറിയത്തില്ല. എല്ലാവരും ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, അതിങ്ങനെയാണ് അങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും. അമ്മയ്ക്ക് ഓവറിയിലാണ് വന്നപ്പോൾ അത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് സർജിക്കലി റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിന് മുന്നേ അമ്മയ്ക്ക് സർജറി നടന്നിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ എൻ്റെ അമ്മ സർജറിക്ക് പോവും, അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു പോയതുപോലെ തിരിച്ചു വരത്തില്ല, എന്ത് വന്നാലും നിങ്ങൾ പേടിക്കരുതെന്ന് മക്കളായ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ആ സമയത്ത് അമ്മയുടെ കുടുംബക്കാരോ ആരും തന്നെ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നില്ല. ആ ഒരു അസുഖമാണെന്ന് അറിഞ്ഞപ്പോ രണ്ട് പെൺമക്കളാണെന്ന് ആയതുകൊണ്ട് പലരും മാറി നിന്നു. അത് കുടുംബക്കാരായാലും ശരി, അടുത്തുള്ളവരായാലും ശരി, സ്വന്തം രക്തബന്ധമായാലും ശരി, അവർ മാറി നിന്നു. അതായത് എൻ്റെ അമ്മ പോയിട്ട് തിരിച്ചു വരത്തില്ല, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളായതുകൊണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു ചിന്തയാണ്, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞത് തോർത്ത് എന്തിന് ഞങ്ങളെ പെൺകുട്ടികളായിട്ട് ജനിപ്പിച്ചു, അല്ലെങ്കിൽ എന്തിന് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇത് വന്നു. ഇതിനു മുന്നേ എൻ്റെ അമ്മ സർജറിക്ക് പോയിട്ടുള്ളതാണ്, അപ്പോഴൊക്കെ അമ്മ തിരിച്ചു വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിന് മാത്രം എന്താണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത്? ഞാൻ അന്നെനിക്കൊരു എക്സാം ഡേ ആയിരുന്നു, ഡിസംബർ പത്തിനായിരുന്നു. പത്തിനായിരുന്നു അല്ലേ അമ്മ? ഡിസംബർ പത്തിനായിരുന്നു. എൻ്റെ അമ്മ രാവിലെ സർജറിക്ക് പോകുന്നു, ഞാനും എൻ്റെ അനിയത്തി എക്സാമിന് വേണ്ടി സ്കൂളിലേക്ക് പോകുന്നു. സ്കൂളിലുള്ള ടീച്ചേഴ്സ് വരെ ഞങ്ങൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോഴും വന്ന് പറഞ്ഞു, എന്ത് വന്നാലും നിങ്ങൾ പേടിക്കരുത്, എന്ത് സംഭവിച്ചാലും ധൈര്യമായിട്ടിരിക്കണം. എക്സാം പകുതി എഴുതി, ബാക്കിയൊന്നും എഴുതിയില്ല. അടുത്ത് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴും അമ്മാമ്മ ഇത് പറയുന്നുണ്ട്, എന്ത് വന്നാലും ധൈര്യത്തോടെ ഇരിക്കുക, ഒന്നും പേടിക്കുകയൊന്നും ചെയ്യരുത്. അപ്പം ഞാൻ ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്, ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? എൻ്റെ അമ്മ ഇതിനു മുന്നേ സർജറിക്ക് പോയിട്ടുള്ളതല്ലേ, പോയിട്ട് വന്നിട്ടുള്ളതല്ലേ, പിന്നെ ഇതിന് മാത്രം എന്താണ് ഇത്ര ഇത്? അങ്ങനെ രാത്രിയായപ്പോഴും ഫോൺ വരുന്നുണ്ട്, അമ്മേനെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോഴും ഞാൻ ആലോചിക്കുന്നു, പിന്നെ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, എൻ്റെ അമ്മ അതാ വരുന്നുണ്ടല്ലോ. അതും അമ്മേനെ കൊണ്ടുവന്ന് പിറ്റേന്ന് രാവിലെ തൊട്ടാണ് അമ്മ സംസാരിച്ചു തുടങ്ങിയത്. അപ്പോഴൊക്കെ യാത്രയുടെ ക്ഷീണമായതുകൊണ്ട് അമ്മ റെസ്റ്റ് എടുക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ ഇപ്പോൾ എന്നെ വിളിച്ചു ചേർത്ത് സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് പറയണം, അൻസി, ഇത്രയും നാളും സർജറിക്ക് വേദനയായിരുന്നു, സർജറി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, പക്ഷേ ഈ ഒരു സർജറിയിൽ എന്താണെന്നറിയത്തില്ല, വേദനയെന്ന് പറയുന്നത് വന്നിട്ടേ ഇല്ല എൻ്റെ അമ്മയ്ക്ക്. മാത്രവുമല്ല അതിനുള്ള സാമ്പത്തികം കരുതിയാണ് കൊണ്ടുപോയത്, പക്ഷെ അതിനേക്കാൾ ഒരുപാട് ഒരുപാട് കുറവാണ് ബില്ല് വന്നത്. ഒരുപാട് പേര് പറഞ്ഞു, നിന്റെ അമ്മ പോയതുപോലെ തിരിച്ചു വരത്തില്ല, നിങ്ങൾ രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് ഞങ്ങളെ അങ്ങനത്തെ സ്ഥലത്തേക്ക് മാറ്റുവാണെന്ന് വരെ എല്ലാവരും തീരുമാനിച്ച സ്ഥലമെല്ലാം റെഡിയാക്കിയിട്ടിരുന്നു. പക്ഷെ എല്ലാവരുടെയും പ്രതീക്ഷ അവിടെ തെറ്റിപ്പോയി. എൻ്റെ അമ്മ പോയതിനേക്കാൾ ആരോഗ്യവതിയായിട്ടാണ് തിരിച്ചു വന്നത്.
അത് മാത്രവുമല്ല, ഞങ്ങളുടെ പപ്പ ഞങ്ങളുടെ വിട്ടിട്ട് പോയപ്പോഴും അത്രയും കഷ്ടതയിലൂടെയാണ് കടന്നു പോയത്. പട്ടിണി വരെ കിടന്നിട്ടുണ്ട്. അപ്പോഴും ഞാൻ കരഞ്ഞിട്ടുണ്ടിരുന്നു, എന്ന് നല്ല ആഹാരം കിട്ടും എന്ന് പറഞ്ഞ്. പക്ഷെ ഇന്ന് നോക്കുവാണെങ്കിൽ, ഇവിടെ ഞാൻ നിൽക്കുവാണെങ്കിൽ ഞാൻ പറയുന്നു, അതെല്ലാം മാറി ഞങ്ങൾക്കിന്ന് ആഹാരത്തിന് ആഹാരമുണ്ട്, വസ്ത്രത്തിന് വസ്ത്രമുണ്ട്, കിടക്കാൻ നല്ലൊരു ഭവനമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ലൈഫിൽ നിന്നൊരു സാക്ഷ്യമായിട്ട് ഞാൻ പറയുന്നു, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ സഹിക്കാൻ പറ്റാത്ത വിഷമങ്ങൾ വരും. ഒരുപാട് പേരുടെ വാക്കുകൾ നമ്മളെ വേദനിപ്പിക്കും. നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും, കരയേണ്ടി വരും, അടികൊള്ളേണ്ടി വരും. എന്ത് തന്നെ ആയാലും നിങ്ങളൊന്ന് ഓർത്തോണം, നാളേക്ക് നിങ്ങൾക്കതിൻ്റെ ഇരട്ടി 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 ഒരു നന്മ ദൈവം നമുക്കായിട്ട് കരുതി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരത്തേക്ക് നമ്മളെ ചിലപ്പോൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ അങ്ങനെ വിട്ടേക്കുന്നത്. അബ്രാമിനെ ദൈവം പരീക്ഷിച്ചതുപോലെ സ്വന്തം മകനെ വെച്ചാണ് അബ്രാമിനെ ദൈവം പരീക്ഷിച്ചത്. അതുപോലെ നമ്മൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് എന്നിൽ തന്നെ അവൻ ആശ്രയിച്ച് നിൽക്കുന്നുണ്ടോ അതോ എന്നിൽ നിന്ന് അവൻ പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ആയിരിക്കും ആ പരീക്ഷണം. അതുകൊണ്ട് എന്ത് തന്നെ നമ്മുടെ ലൈഫിൽ വന്നാലും ഇയ്യോബ് ദൈവത്തിൽ ഉറച്ചു നിന്നതുപോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി നമ്മൾ ദൈവത്തിൽ ഉറച്ചു നിൽക്കുക. നാളെ നമുക്കായിട്ടൊരു നാളെയുണ്ട്, ദൈവം നമുക്കത് കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കഷ്ടതയും കണ്ണുനീരും എല്ലാം നിസ്സാരമായിട്ട് എണ്ണി നമ്മൾ ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് തന്നെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ പ്രസംഗം ഞാനിവിടെ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.